വെങ്ങോല ബെത്സദ സ്കൂളിൽ മുപ്പതാമത് ആനുവൽ ഡേ മെറാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വർണ്ണാഭമായി നടന്നു. ചലച്ചിത്ര താരം ഗിന്നസ് പക്രു ഉദ്ഘാടനം നിർവഹിച്ചു.
Lighting the ceremonial lamp.
കോസ്റ്റ്യൂംസൊക്കെ ഇട്ടിട്ട് തൻ്റെ ഊഴവും കാത്ത് അങ്ങനെ റെഡിയായിട്ടിരിക്കുന്ന കൊച്ചു കൂട്ടുകാരെ കാണുമ്പോൾ ഇതുപോലെ ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയ ഒരു ഓർമ്മ ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പഠിച്ചത്, എൻ്റെ എൽ പി സ്കൂൾ വിദ്യാഭ്യാസം നടന്നത് കോട്ടയത്ത് C M S high school, C M S L P school Chalukunnu എന്നൊരു ചെറിയ വിദ്യാലയത്തിലാണ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഡെസ്കൊക്കെ അടുക്കിയിട്ടിട്ട് യൂത്ത് ഫെസ്റ്റിവൽ എന്നൊരു പരിപാടി ആദ്യമായിട്ട് സ്കൂളിൽ വെക്കുന്നത്. അന്ന് നാല് ടീച്ചേഴ്സ്, ഇതും ഞാൻ ഓർക്കുന്നുണ്ട്, അവർ നിർബന്ധിച്ച് അജയനും എന്തെങ്കിലും ചെയ്യണം എന്ന് നിർബന്ധപൂർവം എന്നോട് പറഞ്ഞ പ്രകാരം അന്നത്തെ ഭയങ്കര ജനകീയ കല കഥാപ്രസംഗമായിരുന്നു. ഞാൻ വീട്ടിൽ പോയി പറയുകയും ഞാനും എന്തെങ്കിലും ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ നീ ഒരു കഥ പറ എന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ഒരു അധ്യാപകൻ്റെ അടുത്ത് നിന്ന് ഒരു ചെറിയൊരു കഥാപ്രസംഗം എഴുതി തയ്യാറാക്കി ഒരു റിഹേഴ്സലൊക്കെ നടത്തി. അതിനുശേഷം ഇന്നും ഞാൻ ഓർക്കുന്നു എൻ്റെ ആദ്യ സ്റ്റേജ്.
സ്കൂൾ കലോത്സവങ്ങളും ആനിവേഴ്സറികളുമാണ് എല്ലാ കലാകാരന്മാരുടെയും ചലച്ചിത്ര പ്രവർത്തകരുടെയും കലാരംഗത്തെ ആദ്യ കളരിയെന്ന് തന്റെ സ്കൂൾ ജീവിതത്തിലെ ആദ്യ കഥാപ്രസംഗത്തെ ഓർമ്മിച്ചെടുത്ത അദ്ദേഹം പറഞ്ഞത് ഏവരെയും ആകർഷിച്ചു. School board chairman doctor Abraham Mor Severios വലിയ മെത്രാപ്പോലിത്ത വിദ്യാലയങ്ങൾ അറിവിനൊപ്പം അനുഭവങ്ങളും പെരുമാറ്റ രീതികളും പഠിക്കേണ്ട സ്ഥാപനങ്ങളാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. വിവേകമില്ലാത്ത വിദ്യാഭ്യാസവും അലിവില്ലാത്ത അറിവും അർത്ഥശൂന്യമാണെന്ന് school director P V Jacob വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും ഓർമ്മപ്പെടുത്തി. വൈസ് ചെയർമാൻ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത അവാർഡുകൾ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ റീജ പോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Father Benny Panthaplackal, board secretary K I Varghese, head boy Abhijith Kokkoth എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് നടന്ന കുട്ടികളുടെ കലാപരിപാടികൾ ചടങ്ങുകൾക്ക് മിഴിവേകി.
ചിപ്പി ജോയ്, രേവതി ജി നായർ, റിയ രാജൻ, നിമ്മി കെ തമ്പി, സ്നേഹ സാജു എന്നിവർ നേതൃത്വം നൽകി.